ഉള്ള പ്രത്യേകിച്ചുള്ള താല്പര്യത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ പ്രചരണം നടത്തിയ വിഡ്ഢികൾക്കുള്ള താക്കീത് കൂടി നൽകാനാണ് ഇന്ന് ഈന്തുംകരിയിൽ ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നമ്മുടെ ജില്ലയിൽ ഔദ്യോഗികമായി നടക്കുന്നത് എന്ന് കൂടി അവരെ അറിയിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഏറ്റുമുട്ടുന്നത് രണ്ട് കിരാതന്മാരോടാണ്. ഒന്ന്, രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി. ചില ആളുകൾക്കൊക്കെ ഈ നാട്ടിൽ വലിയ എന്തെല്ലോ കൊണ്ടുതരും, നമുക്കൊക്കെ വേണ്ടതൊക്കെ ചെയ്തു തരും എന്നൊക്കെ വിചാരിച്ചു പോയ കുറെ മന്ദബുദ്ധികൾ നമ്മുടെ നാട്ടിലൊക്കെ. മോദി ആദ്യം ചെയ്തത് ഈ നാട്ടിലെ സബ്സിഡികളെല്ലാം ഒഴിവാക്കുകയായിരുന്നു. വളരെ സന്തോഷപൂർവ്വം കാർഷിക മേഖലയിലെ ജനങ്ങൾക്ക്, ഈന്തങ്കരിയിലെ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചതിന്റെ ഭാഗമായി നൽകിയിട്ടുള്ളത് കാർഷിക വായ്പകളൊക്കെ എഴുതി തള്ളിയിരുന്ന കോൺഗ്രസിന് പകരം അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി ഒരു നയാ പൈസ എഴുതാൻ ഒമ്പത് പത്ത് പ്രാവശ്യം പൂർത്തീകരിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, കോൺഗ്രസ് ഈ രാജ്യമാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ഏറ്റവും അവസാനം എഴുതി തള്ളിയത്. അതിന്റെ ഗുണഫലം അനുഭവിച്ചതാണ് ഈ അയ്യങ്കുന്ന് പ്രദേശത്തെ സാധാരണപ്പെട്ട കർഷകരും കർഷക തൊഴിലാളികളുമായിട്ടുള്ള ആളുകളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സ- അവർ നൽകിയിട്ടുള്ള വായ്പ എഴുതിത്തള്ളൽ ബഹുമാനായ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യൂ കുഴൽനാടൻ എം എൽ എ അവർക്ക് വേദിയിലേക്ക് കടന്നു വരും. അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, മലയോരത്തിന്റെ അഭിവാദ്യങ്ങൾ, മലയോരത്തിന്റെ അഭിവാദ്യങ്ങൾ, മലയോരത്തിന്റെ അഭിവാദ്യങ്ങൾ, മലയോരത്തിന്റെ അഭിവാദ്യങ്ങൾ.
ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ അയ്യങ്കുന്നിലേക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ സമയത്തും പറയും, അത് കോൺഗ്രസിന്റെ ഭരണകാലമായിരുന്നു. അതിന്റെ ഗുണഫലം അനുഭവിച്ചവരാണ് നമ്മളെല്ലാം. അത് പൂർണ്ണമായും ഒഴിവാക്കി. ഗ്യാസ് സിലിണ്ടറുകളുടെ സബ്സിഡി ഒഴിവാക്കി. കോൺഗ്രസ് ഗവൺമെന്റാണ് അയ്യങ്കുന്നിലെ മലമടക്കുകളിൽ ഗ്യാസ് സിലിണ്ടർ എത്തിക്കാൻ വേണ്ടി കോൺഗ്രസ് ഗവൺമെന്റ് തന്നെ അമ്പത് ശതമാനം സബ്സിഡി കൊടുത്ത് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചു തന്നിരുന്ന നമ്മുടെ ഗ്യാസ് സിലിണ്ടറുകളെല്ലാം അത് അവ നമ്മൾ സബ്സിഡി ഒഴിവാക്കപ്പെട്ട് മുഴുവൻ പൈസയും നരേന്ദ്രമോദി ചെയ്ത ജനകീയ പദ്ധതികളാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഇതൊക്കെയാണ് ഒരുപാട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കടന്നു പോവുകയല്ല. രാഷ്ട്രീയപരമായി മാത്രമല്ല, മതപരമായി പോലും വിവേചനമുണ്ടാക്കി ഈ നാട്ടിൽ ചില ആളുകളൊക്കെ ധരിക്കുന്നത് നരേന്ദ്രമോദി ഉണ്ടായാൽ, ചില വികാര ജീവികളായിട്ടുള്ള ആളുകളുണ്ട്, നരേന്ദ്രമോദി കടന്നു വന്നാൽ അവര് ആർ എസ് എസ് പറയുന്നത് പോലുള്ള ഒരു രാഷ്ട്രമുണ്ടായാൽ മറ്റെല്ലാ വിഭാഗങ്ങൾക്കും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും. ഞാൻ ചെറിയൊരു ഉദാഹരണം മാത്രം പറയാം. കഴിഞ്ഞ ദിവസം ഒരു കായിക മത്സരവുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി, അവൾ അത് വിജയിച്ചതിന് ശേഷം ഒരു കുരിശ് വരച്ചു.
നമ്മളെല്ലാം ഈ രാജ്യത്ത് സ്പോർട്സിലും അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിലും പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരൊന്നും മറ്റൊരു രീതിയിൽ എന്നുള്ളത് നമ്മളത് ദൈവവിശ്വാസികളായിട്ടുള്ള, ഈശ്വര വിശ്വാസികളായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആർ എസ് എസിന്റെ യഥാർത്ഥ ഭരണത്തിന്റെ തുടർ ഭരണവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നമ്മുടെ രാജ്യത്തുണ്ടായാൽ അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തത്തിന്റെ ചെറിയ ഒരു സാക്ഷ്യമാണ് മലയാളികളായ കേരളത്തിന്റെ ആളുകളുടെ മുമ്പാകെ, രാജ്യത്തിന്റെ മുമ്പാകെ ഈ നാ ഈ നാട്ടിലെ ആർ എസ് എസ് പുറത്തുവിട്ടിട്ടുള്ളത്. വ്യാപകമായ വിവാദമാണ്. ബി ജെ പിയുടെ നേതാക്കന്മാരെല്ലാം ആ പെൺകുട്ടിയെ അവഹേളിക്കുകയാണ്, അപഹസിക്കുകയാണ്. ആ കുട്ടി ചെയ്തത് ഒരു കുരിശ് വരച്ച് യേശുവിന് നന്ദി എന്ന് പറയുന്നിടത്ത് അത് പറയാൻ പാടില്ല, അതിനെ അവഹേളിക്കുന്ന ഒരു സംസ്കാരം ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. ദൈവവിശ്വാസികൾക്ക് വേണ്ടി ആരാധനാലയങ്ങൾ നിർമ്മിച്ചു കൊടുക്കാനും അവർക്ക് ആരാധന നടത്താനുമുള്ള സ്വാതന്ത്ര്യം കൊടുത്ത ഒരു നാടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മതവിശ്വാസികളുടെ നാട്, എല്ലാ മതങ്ങളെയും ഒരുപോലെ കൊണ്ടുപോയി. മുമ്പാണ് നമ്മുടെ നാട്ടിലെ വൈദികരായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. നിസ്സാരമായ വിഷയമാണ്. അവിടെ നമ്മൾ ഏതെങ്കിലും ഒരു കേസിൽ ആകെ നമ്മൾ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ആ കോൺഗ്രസിനെയാണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ നാട്ടിൽ നിന്ന് എടുത്തൊഴിവാക്കപ്പെടുന്നത്. ബഹുമാന്യനായ മാത്യൂ കുഴൽനാടൻ ആ കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ കടന്നു പോകുന്നില്ല. വളരെ ഗുരുതരമായ ഒരു വിഷയം, വരാൻ പോകുന്ന ഒരു വിഷയം മാത്രം ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ പറയാം. പ്രിയങ്കരനായ രാഹുൽ രാ- രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നമുക്ക് രാജ്യവ്യാപകമായ ഒരു പദയാത്ര നടത്തിയത് നിങ്ങൾ ഓർക്കുന്നുണ്ട്. ആ പദയാത്രയുമായി ബന്ധപ്പെട്ട് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെയുള്ള ജാഥയിൽ ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ ആവേശപൂർവ്വം പങ്കെടുത്തു. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ഈ നാട്ടിലെ കർഷകർക്കും സാധാരണ ജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും മതവിശ്വാസികൾക്കും മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും എല്ലാം അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തത്തെ കുറിച്ച് വിവരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആ ഒരു ജാഥ നടത്തിയത്. ആ ജാഥയെ സ്വീകരിക്കാൻ ഈ നാട്ടിലെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും പോയി. ബി ജെ പി എതിർക്കുന്ന മുഴുവൻ ആളുകളും പോയി. ഒരു പക്ഷേ ഉത്തർപ്രദേശിലെത്തിയപ്പോൾ ആളുകൾ കുറയുമെന്ന് വിശ്വസിച്ചിരുന്ന, ബി ജെ പിയുടെ കോട്ട എന്ന് പറയുന്ന ഉത്തർപ്രദേശിൽ ആളുകൾ കുറയുമെന്ന് വിശ്വസിച്ചിരുന്ന ആ സ്ഥലത്ത് പോലും വലിയ രീതിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. തൊട്ടപ്പുറത്ത് നരേന്ദ്രമോദി, അതുപോലെ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത പൊതുസമ്മേളനത്തെക്കാൾ കൂടുതൽ രാഹുൽ രാഹുൽ ഗാന്ധി പരസ്യമായി നരേന്ദ്രമോദിക്കെതിരെ പ്രതികരിക്കുമ്പോൾ വിവിധ വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ജയിലിലാക്കാൻ കള്ളക്കേസുകൾ ഉണ്ടാക്കുന്നത് പോലെ പിണറായി വിജയൻ കുറെ നാളുകളെ മുന്നോട്ട് പോകുന്ന ചുറുചുറുക്കുള്ള എം എൽ എമാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും നരേന്ദ്രമോദിയിൽ നിന്നും പിണറായി വിജയനിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ട് പോലും അതിനെല്ലാം അതിജീവിക്കാൻ കരുത്തുള്ള പ്രസ്ഥാനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരുമ്പോ, അയ്യൻകുന്ന് പഞ്ചായത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള
ആദരണീയനായ അധ്യക്ഷൻ, ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയും കോർ കമ്മിറ്റിയുടെ ചെയർമാനും ശ്രീ ജേസൺ കാരക്കോട്ട്, ഏറെ പ്രിയങ്കരനായ എ പി സി ജനറൽ സെക്രട്ടറി ബഹുമാന്യ സുഹൃത്ത്.
ശ്രീ ചന്ദ്രൻ തില്ലങ്കേരി, അതുപോലെ പ്രിയപ്പെട്ട മറ്റ് നേതാക്കന്മാർ, ശ്രീ മണ്ഡലം പ്രസിഡന്റ് ശ്രീ മനോജ് കണ്ടത്തിൽ, അതുപോലെ J C Mani, P A Naseer, Kuriachan Perumpallikkunnel, P C Jose, Shri K C Chacko, Shri M K Vinod, മറ്റ് പ്രിയമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ഈ സായാഹ്നത്തിൽ നിങ്ങളുടെ അടുത്ത് വരുവാൻ, ഇതുപോലൊരു യോഗത്തിൽ സംബന്ധിക്കാൻ ഉണ്ടായ ഒരു സാഹചര്യത്തെ ഓർത്ത് ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം നിങ്ങളൊരു മലയോര മേഖല എന്ന് പറയുന്നത് പോലെ തന്നെ മലയോര മേഖലയുടെ അതേ പശ്ചാത്തലത്തിലും അതേ സംസ്കാരത്തിലും അതേ സമ്പ്രദായത്തിലും വളർന്നു വന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ആ വികാരം എനിക്ക് നല്ലപോലെ മനസ്സിലാകും. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ സംഘർഷങ്ങൾക്കെതിരെ ഈ സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ നമ്മൾ വലിയൊരു പോരാട്ടത്തിന്റെ പാതയിൽ നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിന് പിന്നാലെ തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും വളരെ നിർണായകമാണ്. കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ സി പി എം എന്ന ഒരു സംഘടനയോ രാഷ്ട്രീയ പാർട്ടി